എല്ലാവരും വീട്ടിൽ നിൽക്കുമ്പോൾ നൈറ്റിയും ചുരിദാറുമാണ് കൂടുതൽ ഇടാറുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സെമി പലാസോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സെമി പലാസോ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിതിനധികം ലെങ്ത് കൊടുക്കേണ്ട, അതായത് ഒരു ത്രീ ഫോർത്ത് ലെങ്ത് ആണ് നമ്മൾ ഇതിനെ കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് അജ്രക്കിന്റെ പാറ്റേൺ ആണ്. ഈ ഒരു ക്ലോത്ത് നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് ഇടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, ഉടനെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു സെമി പലാസോ ചെയ്യാം. ഒരു മുപ്പത് ഇഞ്ചിലാണ് ചെയ്യാൻ പോകുന്നത്. അതൊരു മീഡിയം സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തുണി ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് നേരെ ഒന്ന് രണ്ടാക്കി മടക്കിയിടുക. അപ്പോൾ ഇതിനെ കൂടെ നമുക്ക് ചെറിയ ഷോർട്ട് ആയിട്ടുള്ള ടോപ്പോ ബനിയനോ എന്ത് വേണമെങ്കിലും വീട്ടിലിടാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി ലെങ്ത്തിൽ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോഴും ഇടാം കേട്ടോ. അപ്പോൾ ആദ്യമേ ഇതിനെ കൂടെ ലെങ്ത്തിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ മാർക്ക് ചെയ്തിട്ട് രണ്ട് കഷ്ണം തുണി നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ വേണ്ട ലെങ്ത് ആണ് മുപ്പത് ഇഞ്ച്. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുന്നുണ്ട് മുകൾ ഭാഗത്ത്. അപ്പോൾ രണ്ട് ഇഞ്ച് അതിനായിട്ട് വിട്ടു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴത്തേക്കുള്ള ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത് മുപ്പത് ഇഞ്ചാണ് കേട്ടോ. രണ്ട് ഇഞ്ച് ഇവിടെയും കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മടക്കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് ഇത്രയും തുണിയാണ് വേണ്ടത്. അതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. രണ്ട് പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അത്രയും കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഒരു മുപ്പത് ലെങ്ത്, അതായത് ഒരു ത്രീ ഫോർത്തിലേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ അരവണ്ണം അതിനെ കൂടെ തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്യാം. അരവണ്ണം വരുന്നത് നാൽപ്പതാണ് ഫുള്ളായിട്ട് വരുമ്പോൾ. അപ്പൊ അതിന്റെ നാലില് ഒരു ഭാഗം അപ്പൊ വരുന്നതാണ് പത്ത്. അതിനെ കൂടെ ഞാനൊരു നാലിഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു രണ്ട് ഇഞ്ചിൻ്റെ ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ക്രോച്ച് ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ക്രോച്ച് ലെങ്ത് പതിനഞ്ച് ഇഞ്ചാണ് ക്രോച്ച് ലെങ്ത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ ഒരു ഷേപ്പ് വരക്കുക. താഴെ ഭാഗത്ത് നമുക്ക് ലൂസ് എത്ര ഇഞ്ചാണോ ലൂസ് വേണ്ടത് അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫസ്റ്റ് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഈ ഒരു പാർട്ട് കട്ട് ചെയ്യുക. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സാണിത്. ഒരു കുർത്തി അല്ലെങ്കിൽ ചുരിദാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം അതിന് വേണ്ടിയിട്ട് പോകും. പക്ഷേ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും അളവ് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പാൻറ് വെച്ച് കട്ട് ചെയ്താലും മതി. എന്നിട്ട് ദേ ഞാനിപ്പോൾ ഒരു പാർട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തേ. കുറച്ച് ഫാസ്റ്റിലാണ് നമ്മുടെ വീട് ചെയ്യുന്നത് കേട്ടോ. കാര്യം എനിക്ക് ഇതിന്ന് കസ്റ്റമറിന് കൊടുക്കേണ്ടതാണ്. ഉച്ചയ്ക്ക് രണ്ടരക്ക് മുമ്പ് ഇത് അടക്കുകയും വേണം. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഭാഗം ഡബിൾ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമുക്ക് ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. ഒരു പാർട്ട് ആദ്യം വിരിച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മീതേക്ക് ഈ രണ്ടാമത്തെ പാർട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ടും കറക്റ്റ് ലെവലിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഡബിൾ സ്റ്റിച്ച്, അത് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിലും ഡബിൾ സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ചിൻ്റെ ഭാഗമാണ് തയ്ക്കേണ്ടത് കേട്ടോ. അപ്പൊ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടായിരിക്കണം തയ്ക്കേണ്ടത്. അത് കഴിയുമ്പോൾ തിരിച്ച് ഒന്നും കൂടെ രണ്ട് വശം ഇങ്ങനെ ഒന്ന് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇതിന്റെ സെന്ററിൽ പിടിച്ചിട്ട് ഈ രണ്ട് പാൻറ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കി വെക്കാം. എന്നിട്ട് ഇനി താഴെ ഭാഗത്ത് എത്ര ഇഞ്ചാണോ നിങ്ങൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അത് അനുസരിച്ച് വേണം മടക്കാൻ. ഞാനിവിടെ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് മടക്കി രണ്ട് സ്റ്റിച്ച്, ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കിതിന്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗം ഒന്ന് തയ്ക്കാം കേട്ടോ. അപ്പൊ ആദ്യമേ ഇതുപോലെ ചെറിയൊരു സ്റ്റിച്ച് റൗണ്ടായിട്ട് കൊടുക്കുക. നമുക്ക് ഇലാസ്റ്റിക് ഇലാസ്റ്റിക് വെക്കേണ്ട ഭാഗം ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് ഒന്ന് വിട്ടു കൊടുക്കണം കേട്ടോ. ഇതിൽ ഈ ഒരു എലാസ്റ്റിക് വെച്ചെടുക്കാം കേട്ടോ. ഈ അര ഭാഗത്തോളമാണ് എലാസ്റ്റിക് വേണ്ടത്. കുറച്ചിങ്ങോട്ടേക്കും വേണം, കുറച്ചിങ്ങോട്ടേക്കും വേണം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇവ തമ്മിലൊന്ന് കെട്ടിട്ട് കളയും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഈ എലാസ്റ്റിക് വളഞ്ഞു പോവാതെ വേണം കടത്തി കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ആണ് കൊടുക്കുന്നത് കേട്ടോ. അര ഇഞ്ചിൻ്റെ, മുക്കാൽ ഇഞ്ചിൻ്റെ അങ്ങനെ പല അളവിൽ നമുക്കിത് കിട്ടും. നമ്മുടെ സെമി ആയിട്ടുള്ള പലാസോ പാൻറ്റിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, കട്ടിങ്ങിനാണെങ്കിലും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. നമുക്കിത് നൈറ്റിയുടെ താഴെയാണെങ്കിലും ടോപ്പിൻ്റെ താഴെയാണെങ്കിലും ബനിയൻ്റെ കൂടെയാണെങ്കിലും ടീഷർട്ടിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാൻ പറ്റിയ നല്ലൊരു പാൻറ്റാണ് കേട്ടോ ഇത്.